കാവുമ്പടിയിൽ പ്രവർത്തിച്ചു വന്നിരുന്ന Tiny Top pre school Muvattupuzha K S R T C bus സ്റ്റാൻഡിന് സമീപം മാറ്റി പ്രവർത്തനം ആരംഭിച്ചു. കുട്ടികളെ വിശ്വസ്തയോടെ സുരക്ഷിത കരങ്ങളിൽ ഏൽപ്പിക്കാൻ നിങ്ങൾക്കൊപ്പം ഇനിയും Tiny Top. Muvattupuzha കാവുമ്പടിയിൽ പ്രവർത്തിച്ചു വന്നിരുന്ന Tiny Top pre school Muvattupuzha Koothattukulam M C റോഡിലേക്ക് മാറ്റി പ്രവർത്തനം ആരംഭിച്ചു. ഒൻപത് വർഷക്കാലമായി കുരുന്നുകൾക്കായി കാവുമ്പടിയിൽ പ്രവർത്തിച്ചു വന്നിരുന്ന ടൈനി ടോപ്പ് പ്രീ സ്കൂളാണ് Muvattupuzha K S R T C bus സ്റ്റാൻഡിന് സമീപം പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. കുട്ടികളെ സുരക്ഷിത കരങ്ങളിൽ ഏൽപ്പിക്കാൻ ആഗ്രഹിക്കുന്ന muvattupuzha യിലെ മാതാപിതാക്കൾക്ക് ടൈനി ടോപ്പ് മികച്ച ചോയ്സ് ആയിരിക്കും. പത്താം വർഷത്തിലേക്ക് കടന്ന ജൈത്രയാത്ര ആരംഭിച്ച് മാറ്റി പ്രവർത്തനം ആരംഭിച്ച Tiny Top Mathew Kuzhalnadan M L A നാടിന് സമർപ്പിച്ചു.
ഈ പ്രായത്തിൽ ഉള്ള കുട്ടികളെ ഏറ്റവും നന്നായി ഗ്രൂം ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഞാൻ ഈ കെയർ ഹോം അല്ലെങ്കിൽ ഡേ കെയറും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഞാൻ മനസ്സിലാക്കാനും പഠിക്കാനും ശ്രമിച്ച് മനസ്സിലായ ഒരു കാര്യം, ഓസ്ട്രേലിയയിൽ കോളേജ് തുടങ്ങുന്നതിനേക്കാളും കൂടുതൽ റെഗുലേഷനും കൂടുതൽ സ്ട്രിക്റ്റ് കംപ്ലയൻസും ഉള്ളതാണ് ഡേ കെയർ തുടങ്ങുന്നത്. അവിടെ ഡേ കെയർ നടത്തുന്നുണ്ടെങ്കിൽ ചൈൽഡ് സൈക്കോളജിയിൽ പി ജി ഉള്ള ഒരാൾ നിർബന്ധമാണ്. ക്യാമ്പസിന് ഏകദേശം ഇവിടെ നമ്മുടെ ഇവിടുത്തെ വരുമ്പോൾ ഒന്നര ഏക്കറിന് മുകളിലുള്ള സ്ഥലം വേണം. ഇന്ന ഇന്ന ഫെസിലിറ്റീസ് വേണം കുട്ടികളുടെ മാനസികമായിട്ടും ആ, ശാരീരികമായിട്ടും അതുപോലെ മറ്റെല്ലാ തലത്തിലുമുള്ള വികാസത്തിന് പറ്റുന്ന രീതിയിലുള്ള അന്തരീക്ഷം ഉണ്ടാകണമെന്നുള്ള കമ്പൽസറി ആയിട്ടുള്ള നോംസ് ഉണ്ട്. തന്നെയല്ല, അവിടെ വളരെ സ്ട്രിക്റ്റാണ് കാര്യങ്ങളിൽ. അവിടുത്തെ ഫുഡ്, ഡയറ്റ് കാര്യങ്ങളെല്ലാം കുട്ടികളെ എത്രയും, കാരണം ഈ പ്രായത്തിലാണ് ഏറ്റവും കൂടുതൽ കെയർ ചെയ്യേണ്ടതെന്നുള്ളതാണ് അത് കാണിക്കുന്നത്. So I think, I mean, you guys are elevating the standards of day care. That is good. We are happy about it. Anyway, wish you all the very best. Good luck to you. Let you prosper every day. Thank you.
നഗരസഭ വിദ്യാഭ്യാസ standing committee chairman Jose Kuriakose, councillor Jinu Antony Madekkal, Nirmala higher secondary school principal father Antony Puthenkulam, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് അജ്മൽ ചക്കുങ്കൽ എന്നിവരുടെ സാന്നിധ്യത്തിൽ muvattupuzha നഗരസഭാ chairman P P Eldhose Tiny Top pre സ്കൂളിന്റെ ലോഗോ പ്രകാശനം ചെയ്തു.
എട്ട് മാസം മുതൽ പ്രായമുള്ള കുഞ്ഞുങ്ങൾക്ക് ടൈനി ടോപ്പിൽ പ്രവേശനം നേടാം. Day care, play group, nursery, L K G, U K G തുടങ്ങിയ സേവനങ്ങളാണ് ടൈനി ടോപ്പിൽ നിന്നും ലഭ്യമാകുന്നത്. കുഞ്ഞുങ്ങളുടെ മാനസികോല്ലാസം ലക്ഷ്യമിട്ട് നിരവധി ഗെയിംസും ആക്ടിവിറ്റീസുമാണ് പ്രീ സ്കൂളിൽ ഒരുക്കിയിരിക്കുന്നത്. Ball pool, water pool, puppet theatre, audio visual room, sensory room തുടങ്ങി കുട്ടികളുടെ മാനസിക ഭൗതിക വികാസത്തിന് ആവശ്യമായ എല്ലാവിധ ഫെസിലിറ്റികളും ടൈനി ടോപ്പിൽ ഒരുക്കിയിട്ടുണ്ടെന്ന് പ്രൊപ്പറേറ്റർ ആശാ ജോസഫ് പറഞ്ഞു.
ടൈനി ടോപ്പ് പഴയ ഒരു സ്ഥലത്തുനിന്ന് പുതിയ സ്ഥലത്തേക്ക് മാറ്റിയിരിക്കുകയാണ്. കഴിഞ്ഞ ഒൻപത് വർഷമായിട്ട് കാവുമ്പടിയിലായിരുന്നു. ഇപ്പം ഞങ്ങൾ പത്താമത്തെ വർഷത്തിൽ muvattupuzha K S R T സിയുടെ അടുത്താണ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ഇവിടെ എട്ട് മാസം മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന കുട്ടികളുടെ age day care, play group, nursery, L K G, U K G ഇത് ഇങ്ങനെ ഫെസിലിറ്റീസാണ് നമുക്കുള്ളത്. ആഫ്റ്റർ ഡേ കെയർ ഉണ്ട് നമുക്ക്, സിക്സ് സെവൻ വരെയുണ്ട്. ഇവിടെ കുട്ടികൾക്കായി ball pool, water pool, sand pit, puppet theatre, A V room, sensory play മുതലായിട്ടുള്ള field trip മുതലായിട്ടുള്ള എല്ലാ ഫെസിലിറ്റീസും നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ഏഹ് നമുക്ക് വണ്ടികളുടെ സൗകര്യങ്ങളുണ്ട്. muvattupuzha ഏത് ഭാഗത്താണെങ്കിലും നമ്മൾ കുട്ടികളെ പിക്ക് പിക്ക് ചെയ്യാനും ഡ്രോപ്പ് ചെയ്യാനും നമുക്ക് സാധിക്കും. വണ്ടികളിൽ നമ്മുടെ ആയമാരുണ്ടാവും, അതുകൊണ്ട് കുട്ടികൾ സേഫാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആഫ്റ്റർ ഡേ കെയർ മറ്റുള്ള സ്കൂളിൽ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ പോലും നിങ്ങൾക്ക് രണ്ട് മണിക്ക് ശേഷം കുട്ടികളാക്കാനുള്ള സൗകര്യം കൂടി ഉണ്ടായിരിക്കും.
കുട്ടികളെ വിശ്വസ്തയോടെ സുരക്ഷിത കരങ്ങളിൽ ഏൽപ്പിക്കാനുള്ള മാതാപിതാക്കളുടെ ആഗ്രഹം സഫലമാക്കാൻ ടൈനി ടോപ്പ് നിങ്ങളെ സഹായിക്കും. ജോലിയും മറ്റ് തിരക്കുകളുമുള്ള മാതാപിതാക്കൾക്ക് കുട്ടികളെ സുരക്ഷിതമായി ഏൽപ്പിക്കുന്നതിനൊപ്പം അവരുടെ മാനസിക ഭൗതിക വികാസത്തിന് സഹായിക്കുന്നതിനും ടൈനി ടോപ്പ് നിങ്ങൾക്കൊപ്പമുണ്ടാകും. കുട്ടികളെ സുരക്ഷിതമായി പ്രീ സ്കൂളിലും തിരികെ വീട്ടിലും എത്തിക്കുന്നതിനായി പിക്കപ്പ് ആൻഡ് ഡ്രോപ്പ് ഫെസിലിറ്റിയും ടൈനി ടോപ്പ് ഉറപ്പു നൽകുന്നു. ഇതിനെല്ലാം പുറമെ കുട്ടികളുടെ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിനായി പ്രീ സ്കൂളിൽ നിരീക്ഷണ ക്യാമറകളും ക്രമീകരിച്ചിട്ടുണ്ട്. ഏഴോളം അധ്യാപകരുടെയും അഞ്ച് ആയമാരുടെയും സേവനമാണ് കുട്ടികൾക്കായി ഒരുക്കിയിരിക്കുന്നത്. മാതാപിതാക്കളുടെ ഏറ്റവും വലിയ തലവേദനയായ ആഫ്റ്റർ ഡേ കെയർ ഫെസിലിറ്റിക്കായി മറ്റു സ്കൂളുകളിൽ നിന്നും തിരികെ എത്തുന്ന കുട്ടികൾക്കായി രണ്ട് മണിക്ക് ശേഷമുള്ള സമയവും ടൈനി ടോപ്പ് നിങ്ങളെ സഹായിക്കും. നിങ്ങളുടെ കുഞ്ഞുങ്ങളെ ഉത്തരവാദിത്തത്തോടെ സുരക്ഷിത കരങ്ങളിൽ ഏൽക്കാൻ രാവിലെ എട്ട് മുതൽ വൈകിട്ട് ഏഴ് വരെ ടൈനി ടോപ്പ് പ്രവർത്തിക്കുന്നതാണ്.